നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. 38ാമത് നാഷണൽ ഗെയിംസിൽ ബീച്ച് handball ഇനത്തിൽ മത്സരിക്കാൻ കേരളത്തിൽ നിന്നും മിടിമിടുക്കികളായ കുറച്ച് പെൺകുട്ടികൾ ഉത്തരാഖണ്ഡിലേക്ക് വണ്ടി കയറി. അവിടെ ഇവർ 5 മത്സരങ്ങളിൽ പങ്കെടുത്ത് ഫൈനലിൽ വെള്ളി മെഡൽ കരസ്ഥമാക്കി സ്വന്തം നാട്ടിലേക്ക് മടങ്ങി വന്നപ്പോൾ അവരെ കാത്തിരുന്നത് പൂച്ചെണ്ടുകളോ പൂമാലകളോ അനുമോദന വാക്കുകളോ ആയിരുന്നില്ല. മറിച്ച് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന വ്യക്തികളുടെ വായിൽ നിന്നും കേൾക്കേണ്ടി വന്ന പരിഹാസങ്ങളും ചമ്മട്ടിയടികളും മാത്രമായിരുന്നു. കേരളത്തിൻ്റെ കായിക വകുപ്പ് ഭരിക്കുന്ന ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ ചാനലുകളിൽ വന്നിരുന്ന് ആ കുട്ടികൾ ഒത്തുകളിച്ചു എന്ന ഒരു വിവാദത്തിന് തിരികൊളുത്തി. ആ ദിവസങ്ങളിൽ കേരളത്തിലെ മുൻനിര പത്രമാധ്യമങ്ങൾ, ചാനലുകളെല്ലാം തന്നെ ആ വാർത്ത ഏറ്റുപിടിച്ചു. ഇപ്പോൾ നമ്മോടൊപ്പം ടൈം മീഡിയയുടെ ഫ്ലോറിൽ കേരളത്തിനായി കളിക്കാൻ പോയ ടീമിലെ 3 മിടുക്കികളായ കുട്ടികൾ വന്നിട്ടുണ്ട്. നമുക്ക് അറിയാൻ കഴിഞ്ഞിടത്തോളം കേരള ഒളിമ്പിക് അസോസിയേഷനും കേരള handball അസോസിയേഷനും കേരളത്തിനായി ഈ കുട്ടികളെ പറഞ്ഞയക്കാൻ വളരെയധികം ശ്രമങ്ങൾ ചെയ്തപ്പോൾ, എന്നാൽ കേരള sports കൗൺസിലാണ് ഈ കുട്ടികളുടെ ഭാവി വഴിമുടക്കുന്ന വിധത്തിൽ പെരുമാറിയത്. ഏതായാലും യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്ക് കുട്ടികളോട് തന്നെ ചോദിച്ചറിയാം. നമുക്ക് വേണ്ടി ടൈം മീഡിയയുടെ ഫ്ലോറിൽ എത്തിയിരിക്കുന്ന കായിക താരങ്ങളായ ഐശ്വര്യ, ആർച്ച, മീര എന്നീ താരങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. നമസ്കാരം. 38ാമത് നാഷണൽ ഗെയിംസിൽ നിങ്ങൾ പോയി കേരളത്തിനായി കളിച്ചു, വെള്ളി മെഡൽ നേടി, ഉജ്ജ്വല വിജയമായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ വാർത്താ ചാനലുകൾ വെച്ചപ്പോൾ നിങ്ങളിൽ ചിലരൊക്കെ സങ്കടത്തോടെയും രോഷത്തോടെയും പ്രതികരിക്കുന്നതായിട്ട് കണ്ടു. അപ്പോഴാണ് ഞാൻ നിങ്ങളെ ശ്രദ്ധിച്ചത്. മത്സരം സംബന്ധിച്ച് നിങ്ങളുടെ യാത്രയൊക്കെ എങ്ങനെയായിരുന്നു?
വളരെ സങ്കടകരമായ യാത്രയായിരുന്നു. ഞങ്ങൾക്ക് ടിക്കറ്റ് വരെ ലാസ്റ്റ് ടൈമിലാണ് അനുവദിച്ച് കിട്ടിയത്.
എന്ത് പറ്റി?
അതെന്താ നമുക്കറിയില്ല. കഴിഞ്ഞ തവണ നമുക്ക് വെള്ളി മെഡലായിരുന്നു നാഷണൽ ഗെയിംസിൽ. അങ്ങനെ വെള്ളി മെഡലുള്ള ടീമിന് എന്തുകൊണ്ട് ഇത്തവണ ടിക്കറ്റ് പോലും നേരത്തെ അനുവദിച്ച് കിട്ടിയിട്ടില്ല എന്നാണ് ഞങ്ങൾക്കും അറിയാത്തൊരു സംഭവം.
അവിടെ എങ്ങനെയുണ്ടായിരുന്നു കാലാവസ്ഥയൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
കാലാവസ്ഥ വളരെ ഭയങ്കര തണുപ്പായിരുന്നു. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ എല്ലാ ടീമുകളും 2-3 ദിവസത്തെ അവിടെ ക്ലൈമറ്റുമായിട്ടൊന്ന് യോജിക്കാനുള്ള ടൈം എടുക്കുമ്പോൾ നമ്മൾ തലേ ദിവസം അവിടെ എത്തുകയും പിറ്റേ ദിവസം നമുക്ക് കളിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. അത് പോകാൻ തന്നെ നമ്മൾ കുറേ കഷ്ടപ്പെട്ടു. പല സാറുമാരുടെയും കാലും പിടിച്ച് കരഞ്ഞ് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്ത് അവസാന നിമിഷത്തിലാണ് ഞങ്ങൾക്ക് പോകാനുള്ള ടിക്കറ്റ് വരെ റെഡിയാക്കി കിട്ടിയത്.
അതായത് നിങ്ങൾ ചെല്ലേണ്ട ദിവസം നിങ്ങൾക്കവിടെ ചെല്ലാൻ കഴിഞ്ഞില്ല?
ഇല്ല, കഴിഞ്ഞില്ല.
അപ്പോൾ തലേദിവസം നടക്കുന്ന മാനേജേഴ്സ് മീറ്റിങ്ങിൽ നിങ്ങളുടെ പ്രതിനിധികൾക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല.
അപ്പോൾ മറ്റു ടീമുകൾ അവിടെ പങ്കെടുക്കുകയും നിങ്ങൾ മത്സര ദിവസമാണോ അവിടെ ചെന്നെത്തുന്നത്?
മത്സരത്തിന്റെ തലേ ദിവസമാണ്.
തലേന്നാണ് എത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയില്ല.
പറ്റിയില്ല.
അങ്ങനെ നിങ്ങൾ മത്സരിക്കാനായി പോകുന്നു. എത്ര മത്സരം നിങ്ങൾക്കുണ്ടായിരുന്നു?
5 മത്സരം.
5 മത്സരങ്ങൾ.
ഫൈനൽസ് കൂട്ടി 5 മത്സരം.
ഫൈനൽ കൂട്ടി 5 മത്സരങ്ങളിൽ നിങ്ങൾ പങ്കെടുത്തു. ഏതെങ്കിലും മത്സരത്തിൽ പരാജയപ്പെട്ടായിരുന്നു?
ഇല്ല, ഫൈനൽസ് മുമ്പ് വരെ ഒരു മത്സരത്തിലും പരാജയപ്പെട്ടില്ല.
ഫൈനലിൽ മാത്രമാണ് നിങ്ങൾ പരാജയപ്പെട്ട് വെള്ളി മെഡൽ കൊണ്ട് തൃപ്തരാകേണ്ടി വന്നത്. പക്ഷേ വെള്ളി മെഡൽ അത്ര മോശമുള്ള മെഡൽ വല്ലതും ആണോ?
അല്ല, ഇല്ല.
തോന്നുന്നില്ല അല്ലേ? നിങ്ങൾ കേരളത്തിലേക്ക് സ്വന്തം നാട്ടിലേക്ക് മടങ്ങി വന്നപ്പോൾ എന്തായിരുന്നു നിങ്ങൾക്കുണ്ടായ അനുഭവം?
വളരെ സങ്കടകരമായ അനുഭവമായിരുന്നു. ബഹുമാനപ്പെട്ട കായിക മന്ത്രിയുടെ ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പ്, ഒരു പ്രസിനോട് പറയുന്നൊരു വീഡിയോ ക്ലിപ്പ് ഞങ്ങൾ കണ്ടു.
ഞാനും അത് ശ്രദ്ധിച്ചു.
അതിൽ handball എടുത്തു പറഞ്ഞിരിക്കുന്ന handball ഒത്തു കളിച്ചു, ഹരിയാന ടീമിന് സ്വർണം നൽകി, കേരളം വെള്ളി എടുത്തു, ഫിക്സ്ഡ് മാച്ച് ആയിരുന്നു എന്നാണ് പറഞ്ഞത്. ഒന്നാമത്തെ കാര്യം, കേരളത്തിൽ നിന്ന് handball ടീം പോയിട്ടില്ല, ബീച്ച് handball ടീമാണ് പോയത്. അവിടെ ഒത്തു കളിക്കേണ്ടതായ ഒരു അവസ്ഥ ഞങ്ങൾക്കില്ല. ഞങ്ങൾ അത്ര കഷ്ടപ്പെട്ട് അവിടെ പോയി കളിച്ചവരാണ്. ആ സമയത്ത് അങ്ങനെ പറയേണ്ട ഒരു ആവശ്യവും ഇല്ല. പിന്നെ അത് എങ്ങനെയാണ് അങ്ങനെ ഒരു തെറ്റായ ഒരു ധാരണ അദ്ദേഹത്തിന് വന്നതെന്ന് ഞങ്ങൾക്കറിയില്ല.
നിങ്ങളെ തോൽപ്പിച്ചത് ഹരിയാനയാണ്.
ഹരിയാനയാണ്.
ഈ ഫൈനൽ വരെ ഒരു മത്സരത്തിന് തോൽക്കാതിരുന്നിട്ട് ഹരിയാനയായിട്ട് തോൽക്കാനുള്ള കാരണം എന്താണ്?
മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കീപ്പർ ഇവളായിരുന്നു. ഞങ്ങളുടെ കീപ്പർ അവൾക്ക് ശാരീരികമായ കുറേ അസ്വസ്ഥതകളുണ്ടായിരുന്നു.
എന്തു പറ്റി?
എനിക്കൊന്ന് ചെസ്റ്റ് ഇൻഫെക്ഷനായി, പിന്നെ പെഡലി ഒന്ന് ഉളുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം
ചെസ്റ്റ് ഇൻഫെക്ഷൻ ആയിരിക്കുമ്പോൾ പെഡലി ഉളുക്കിയിരിക്കുമ്പോഴാണ് കേരളത്തെ പ്രതിനിധീകരിച്ച് മത്സരിക്കാനായി ഇറങ്ങിയത്. വീട്ടിൽ നിന്ന് പൊയ്ക്കോളാൻ പറഞ്ഞോ?
ഇല്ല,
പറഞ്ഞില്ല. വീട്ടുകാർക്കും ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ടായിരുന്നു.
ആ
കാരണം അതിന് മുന്നേ ആസാമിൽ വെച്ച് നാഷണൽസ് ഉണ്ടായിരുന്നു, ജനുവരി 10 തൊട്ട് 13 വരെ.
ഉം. ഉം.
പോയിട്ട് വന്നപ്പം തൊട്ട് ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. അത് ഭയങ്കര കൂടിയിട്ടാണ് ചെസ്റ്റ് ഇൻഫെക്ഷൻ ആയത്.
ഉം.
അവിടെ ചെന്ന് ഫസ്റ്റ് മാച്ച് ഓക്കെ ആയിരുന്നു.
ഉം.
അതിനുശേഷം രണ്ടാമത്തെ മാച്ച് തൊട്ട് ഭയങ്കര ബുദ്ധിമുട്ട്, ഓരോ ദിവസം ചെല്ലുന്തോറും ഭയങ്കര കൂടിക്കൂടി വന്നു.
ഉം.
പക്ഷെ എങ്ങനെയും കളിച്ച് നമ്മുടെ കേരളത്തിന് വേണ്ടി ഒരു മെഡൽ കൊണ്ടുവരണം എന്നുള്ള വാശിക്ക് ഓരോ മാച്ച് കഴിയും തോറും കളിച്ച് കളിച്ച് അവസാനം സെമി ഫൈനൽ കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒട്ടും വയ്യാതായി. ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞു, ഇനിയും കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ഉത്തരവാദിത്വം ഏറ്റോണം, അവർ കളിക്കാൻ സമ്മതിക്കില്ലെന്ന് അത്രയും ഉറപ്പിച്ച് പറഞ്ഞു.
അത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടാണ് കേരളത്തിലേക്ക് ഈ വെള്ളി മെഡൽ നിങ്ങൾ കൊണ്ടുവരുന്നത്.
ക്രിട്ടിക്കലായിരുന്നു. അതെ
എന്തുകൊണ്ടാണ് നിങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം വരാൻ കാരണം? അല്ല, ഈ കായിക മന്ത്രിയുടെ ഓഫീസിൽ അറിയാതെയാണോ നിങ്ങൾ കേരളത്തെ പ്രതിനിധീകരിച്ച് കളിക്കാൻ വേണ്ടി പോയത് ഉത്തരാഖണ്ഡിലേക്ക്? ഇപ്പം നിലവിൽ നിങ്ങളുടെ തീരുമാനം എന്താണ്? നിങ്ങൾക്കിപ്പോൾ എനിക്ക് തോന്നുന്നിടത്തോളം നിങ്ങൾ വലിയ മാനസിക ബുദ്ധിമുട്ടിലാണല്ലേ?
അതെ
നിങ്ങളാരും തന്നെ ഒന്ന് ചിരിക്കുന്ന പോലുമില്ല. വളരെ വിഷമത്തിലും വേദനയിലുമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നു. നിങ്ങളുടെ ബുദ്ധിമുട്ടിൽ ഞാനും പങ്കുചേരുന്നു. നിങ്ങളെന്താണ് ഇനി അടുത്ത ഒരു സ്റ്റെപ്പ് എടുക്കുന്നത്? നിങ്ങൾക്കിപ്പോൾ വലിയൊരു അപമാനം സംഭവിച്ചിരിക്കുക അല്ലേ?
അതെ,
നിങ്ങളുടെ അടുത്ത നീക്കം എന്താണ്?
ഞങ്ങൾ ആ മെഡൽ ഉപേക്ഷിക്കാനായിട്ടുള്ള നീക്കത്തിൽ തന്നെ.
മെഡൽ ഉപേക്ഷിക്കാനോ?
അതെ.
മെഡൽ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ കളിച്ച് നേടിയ മെഡലല്ലേ?
കേരളത്തിന് വേണ്ടിയിട്ട് നമ്മൾ കളിച്ച് നേടിയ മെഡലല്ലേ. അപ്പോൾ കേരളത്തിലേക്ക് വരുമ്പം കേരളക്കാർ തന്നെ അതിന് ഒരു വില തരാത്തപ്പം നമ്മൾ അത് കൈ വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. നമ്മളെ അവിടെ കള്ളികളാക്കിയിട്ട് നമ്മൾ ആ മെഡൽ കൈ വെച്ചിട്ട് നമുക്ക് നാട്ടിലിറങ്ങി നടക്കാനുള്ളതല്ലേ.
മെഡൽ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ മെഡൽ കൊണ്ട് നിങ്ങൾ കായിക ഓഫീസിൽ കൊണ്ട് കൊടുക്കുമോ?
അല്ല, ഞങ്ങൾ പ്രാക്ടീസ് ചെയ്ത ശംഖുമുഖം ബീച്ചിൽ തന്നെ അത് കടലിലേക്ക് തന്നെ ഉപേക്ഷിക്കാനാണ് തീരുമാനം.
പിന്നെ കടലിലെറിയാൻ.
അതെ.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ സാർ? കഴിഞ്ഞ പ്രാവശ്യം, അതായത് 37ാമത് നാഷണൽ ഗെയിംസിൽ നമുക്ക് സിൽവർ മെഡലായിരുന്നു കിട്ടിയത്. അതിൻ്റെ റിവാർഡ് നമുക്ക് ഇത്രയും ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷം കഴിഞ്ഞിട്ട് പോലും നമുക്ക് ആ പൈസ കിട്ടിയിട്ടില്ല. 1.5 ലക്ഷം രൂപ ഒരാൾക്ക് വെച്ച് 10 പേരുള്ള ടീം അടങ്ങുന്ന ടീമാണ് ഞങ്ങളുടെ. 1.5 ലക്ഷം വെച്ച് ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ അക്കൗണ്ടിൽ ഇട്ട് തരാമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ കോളേജിൽ മറ്റ് ഇവൻറ്റുകൾക്ക് പോയ കുട്ടികളുണ്ട്, അവർക്കെല്ലാം സെപ്റ്റംബർ മാസത്തിൽ തന്നെ പൈസ ക്രെഡിറ്റായി. ഞങ്ങളിപ്പോഴും അതിൻ്റെ പുറകെ നടക്കുകയാണ്.
അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ നിന്ന് കായിക മേഖലയിൽ നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടാതെ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്നും പണമെടുത്ത് മത്സരത്തിന് പോയിട്ട് ഒടുവിൽ ഒത്തുകളി വിവാദത്തിൽ വരെ ഉൾപ്പെടേണ്ട ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ വന്നിരിക്കുകയാണല്ലേ?
അതെ,
അതെ.
നിങ്ങളത് എത്രമാത്രം നിങ്ങളുടെ വീട്ടുകാരെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്?
ഒരുപാട്. ഇപ്പോൾ ഇത്രയും കളിക്കാനും എല്ലാം പോയിട്ടും എല്ലാ കാര്യത്തിനും നമ്മൾ വീടിനെ തന്നെയാണ് ആശ്രയിക്കുന്നത്. എല്ലാ കാര്യത്തിനും. ഇത്തവണത്തെ ക്യാമ്പിന് 3 ദിവസം ക്യാമ്പ് കിട്ടിയത് ആ പൈസ പോലും handball അസോസിയേഷൻ്റെ ഫണ്ടിൽ നിന്ന് നമുക്ക് തരുമായിരുന്നു. ബാക്കി എല്ലാ ഇവൻറ്റുകാർക്കും 2-3 മാസത്തെ ക്യാമ്പ് വരെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമുക്കാകെ 3 ദിവസത്തെ ക്യാമ്പിലാണ് നമ്മൾ ഇതിന് പോയത് തന്നെ. എല്ലാ കാര്യത്തിനും വീടിനെയാണ് നമ്മളിപ്പോൾ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്.
മടങ്ങി വന്നു കഴിഞ്ഞപ്പോൾ വീട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം എങ്ങനെയായിരുന്നു? അത് ശരിയാ?
അവിടുന്ന് ഓൾറെഡി വെച്ച് ഇങ്ങനെ ഇഞ്ചുറി പറ്റിയെന്ന് അറിഞ്ഞു. ന്യൂസിലും കാര്യങ്ങളിലും എല്ലാം ഉണ്ടായിരുന്നു.
ആ
അപ്പം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, കളിക്കാൻ ഇറങ്ങണ്ട ഇറങ്ങണ്ട, മെഡലല്ല പ്രധാനം, ലൈഫാണ് പ്രധാനമെന്നും പറഞ്ഞ് അച്ഛൻ പലതവണ വിളിച്ചു പറഞ്ഞു.
ആ
പക്ഷെ അതൊക്കെ എതിർത്ത് അവസാനം എന്നോട് പറഞ്ഞൊരു ഡയലോഗ്, തിരിച്ച് ഇവിടെ വരുമ്പോഴത്തേക്കിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം പറഞ്ഞോണം, ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കിന് ആശുപത്രി കൊണ്ടുപോയി എന്നോട് പറയല്ലെന്ന് പറഞ്ഞായിരുന്നു. അവസാനം ഇവിടെ വന്നപ്പോഴത്തേക്കിന് വീട്ടുകാർ മാത്രമേ ഉള്ളായിരുന്നു. അന്ന് അത്യാവശ്യം നല്ല രീതിയിൽ എമൗണ്ട് ചിലവായി. ഒന്നാമതൊരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഞാനൊരു 8ാം ക്ലാസ് തൊട്ടിപ്പം പോകുമ്പോൾ എല്ലാം വീട്ടുകാരിൽ നിന്ന് പൈസ മേടിച്ച് മേടിച്ച് ഇത്രയും പ്രായമായിട്ടും വീട്ടുകാരുടെ പൈസ മേടിച്ച് നടക്കുമ്പോഴത്തേക്കിന് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്.
എനിക്ക് തോന്നുന്നത് നിങ്ങൾ വലിയ എക്സ്പീരിയൻസ്ഡ് അല്ലാത്ത കളിക്കാരായതുകൊണ്ടായിരിക്കാം നിങ്ങൾക്കെതിരെ ഇങ്ങനെയുള്ള സംഭാഷണങ്ങളൊക്കെ ഉണ്ടായത്.
ഞങ്ങളിപ്പോൾ ഒരു 10 നാഷണൽസോളം കളിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇപ്പോൾ 37ാമത് നാഷണൽ ഗെയിംസിൽ ഞങ്ങൾ സിൽവർ മെഡലാണ്. അത് കഴിഞ്ഞ് നാഷണൽ ബീച്ച് handball ചാമ്പ്യൻഷിപ്പിൽ ഞങ്ങൾക്ക് സിൽവർ മെഡലാണ്. ഈ പോയ നാഷണൽ ഗെയിംസിൽ ഞങ്ങൾക്ക് സിൽവർ മെഡലാണ്. അതുകൂടാതെ നേരത്തെ നടന്ന നാഷണൽ ഗെയിംസിൻ്റെ അതിൽ നിന്ന് 6 പേർക്ക് ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഒരു sports പേഴ്സൺ ഏറ്റവും ആവശ്യം ഒരു ഇന്ത്യൻ ടീമിൽ കളിക്കുക എന്നുള്ളൊരു ഇതാണ് അവരുടെ ഏറ്റവും വലിയ ഡ്രീം. അതുവരെ നേടി ഞങ്ങൾക്ക് ഇതിൽ കൂടുതൽ എന്ത് അച്ചീവ്മെൻ്റാണ് കേരളത്തിന് വേണ്ടി കൊടുക്കാൻ സാധിക്കുക?
അതൊരു ചോദ്യം തന്നെയാണ്. കേരളത്തിന് വേണ്ടി ഇത്രയധികം നാഷണൽ വരെ കളിച്ചിട്ടുള്ള നിങ്ങളോടാണ് ഇങ്ങനെ അവർ പെരുമാറിയിരിക്കുന്നത്.
അതെ
ഇതിപ്പോൾ ഒരു പുരുഷന്മാരുടെ ടീമായിരുന്നു പോയിരുന്നെങ്കിൽ മന്ത്രി ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ നമ്മൾ പെൺകുട്ടികൾ പ്രതികരിക്കില്ല എന്ന് വിചാരിച്ചിട്ടാന്ന് തോന്നുന്നു ഇങ്ങനെ പറയുന്നത്. പക്ഷെ നമുക്ക് വീട്ടിലാണെങ്കിലും തലയുയർത്തി പിടിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. കോളേജിലാണെങ്കിലും ഫ്രണ്ട്സിൻ്റെ മുന്നിലാണെങ്കിലും നമ്മൾ sports ഹോസ്റ്റലിൽ പഠിക്കുന്ന പിള്ളേരാണ്. അപ്പോൾ നമുക്ക് അവിടെ ആണെങ്കിലും ഒരു വിലയില്ല. നമ്മളൊരുമാതിരി പൈസയ്ക്ക് വേണ്ടിയിട്ട് മെഡൽ വിറ്റു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്ന ഒരു വൃത്തികെട്ട ഒരു നയം എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പോൾ അത് നിങ്ങളെ വല്ലാതെ വേദനിപ്പിക്കുന്നു.
എല്ലാവരും വേദനിപ്പിക്കുന്നുണ്ട്.
അതെ
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ തീരുമാനത്തിൽ ഉറച്ചു തന്നെയാണോ നിൽക്കുന്നത്?
അതെ.
അതെ, മന്ത്രിയുടെ ഈ ഒരു തെറ്റായ ധാരണ മാറണം, അത് മാറ്റി പറയണം. കാരണം ഞങ്ങളങ്ങനെ ചെയ്തിട്ടില്ല. ഞങ്ങൾ എങ്ങനെ കഷ്ടപ്പെട്ടു പോയെന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ കോച്ചസിനറിയാം, ടീം മാനേജറിനറിയാം, ദൈവത്തിനറിയാം. അത്ര കഷ്ടപ്പെട്ട് പോയതാണ് ഞങ്ങൾ.
ഇതിൽ കൂടുതൽ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. അത്ര ഞങ്ങൾ ടീമിന് വേണ്ടി ചെയ്തു. ഈ വെള്ളി മെഡൽ അത്ര കഷ്ടപ്പെട്ട് ഞങ്ങൾ നേടിയത് ഞങ്ങൾക്കറിയാം. ഇതിലും കൂടുതൽ ഞങ്ങൾക്കൊന്നും കേരളത്തിന് വേണ്ടി ചെയ്യാനില്ല.
ഇതിപ്പോൾ ഒരേ ഒരു സൊല്യൂഷൻ ഇനിയേ ഉള്ളൂ. ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ കാര്യങ്ങൾ തെറ്റാന്ന് മന്ത്രിക്കറിയാം. അത് മാറ്റി പറഞ്ഞേ പറ്റൂ. കാരണം ഞങ്ങൾ പെൺകുട്ടികളാണ്. ഞാൻ ഹോസ്റ്റലിൽ പഠിക്കുന്നത്, ഞങ്ങൾ 3 പേര് ഹോസ്റ്റലിൽ പഠിക്കുന്നവരാണ്. ഹോസ്റ്റലിൽ ഞങ്ങൾ അനുഭവിക്കുന്ന അത് വളരെ മോശമായിട്ടുള്ള ഇതാണ് കുട്ടികളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ അനുഭവിക്കുന്നത്. അതുപോലെ തന്നെ വീട്ടുകാർ, നാട്ടുകാരുടെ എല്ലാ ഭാഗത്തുനിന്നും വളരെ മോശമായിട്ടുള്ള കാര്യം ഞങ്ങൾ മെഡൽ വിറ്റു എന്നുള്ളൊരിതിലാണ് പറയുന്നത്. ഇതിപ്പം ഞങ്ങളുടെ 10 പേരുടെയും തീരുമാനമാണ്. മന്ത്രി മാറ്റി പറഞ്ഞില്ലെങ്കിൽ മെഡൽ കളയുക എന്നുള്ള ഞങ്ങളുടെ 10 പേരുടെയും തീരുമാനമാണ്. ഇപ്പം എല്ലാവർക്കും വരാൻ പറ്റിയ സാഹചര്യം അല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ 3 പേരും വന്നേക്കുന്നത് ഇവിടെ.
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്.
ഉറച്ചു നിൽക്കുകയാണ്.
അപ്പോൾ നിങ്ങളുടെ അഭിമാനം മന്ത്രിയുടെ കയ്യിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്.
അതെ, ബഹുമാനപ്പെട്ട മന്ത്രിക്ക് മാത്രമേ ഞങ്ങളുടെ ഈ നാണക്കേടിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ പറ്റത്തുള്ളൂ. മന്ത്രി അത് മാറ്റി പറയുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. കാരണം ഞങ്ങൾ ഈ തെറ്റ് ചെയ്തിട്ടില്ല. ചെയ്യാത്തൊരു തെറ്റിൻ്റെ നാണക്കേട് അനുഭവിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ല.
താരങ്ങൾ എന്ന പ്രയോഗം കായിക രംഗത്തുള്ളവർക്ക് വെറും അലങ്കാരവും വിശേഷണവും മാത്രമാണ്. എന്നാൽ സിനിമാ താരങ്ങൾക്കാകട്ടെ അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും നൽകാൻ മാറി മാറി വരുന്ന സർക്കാരുകൾ മത്സരിച്ച് ഓടുകയാണ്. വെയിലിലും കൊടുഞ്ചൂടിലും മടുക്കാതെ കളിക്കളത്തിൽ ഓടുന്ന കായിക പ്രതിഭകൾ തളരുന്നത് അധികാരികളുടെ അവഹേളനത്തിൻ്റെ മുന്നിൽ മാത്രമാണ്. ഈ സ്ഥിതിക്ക് മാറ്റം വന്നേ മതിയാവൂ. നമ്മുടെ ഈ കുട്ടികൾ അത്യധ്വാനം ചെയ്ത് ഉത്തരാഖണ്ഡിൽ നിന്നും കൊണ്ടുവന്നിരിക്കുന്ന ഈ വെള്ളിപ്പതക്കത്തിന് പത്തരമാറ്റ് തങ്കത്തേക്കാൾ തിളക്കമുണ്ടെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാവും. ആ വെള്ളി മെഡലുകൾ കടലിൻ്റെ ആഴങ്ങളിലേക്ക് വലിച്ചെറിയുവാൻ അധികാരികൾ അനുവദിച്ചാൽ നിങ്ങൾ കേരളത്തിലെ കായിക പ്രേമികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധമായിരിക്കും. നിങ്ങൾക്ക് കാലം മാപ്പ് തരില്ല. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് ടൈം മീഡിയയും ആശംസിക്കുന്നു. നന്ദി.